KFCയുടെ അൾട്ടിമേറ്റ് സേവിങ് ചിക്കൻ ബക്കറ്റ്. അത് മേടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നമുക്ക് പെപ്സി കിട്ടും. ഇത് നമ്മൾ ടേക്ക് അവേ ആയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പെപ്സി നമ്മുടെ വണ്ടിയിലിരുന്ന് കുലുങ്ങി കുലുങ്ങി, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വാഹനത്തിലിരുന്ന് കുലുങ്ങി കുലുങ്ങി നമ്മുടെ തുണിയിൽ വീഴും. ഇത് പേപ്പർ ഗ്ലാസ് ആയതുകൊണ്ട് ഇതിന് സ്ട്രെങ്ത് ഇല്ല, ഇത് ലീക്കായി നമ്മുടെ ദേഹത്ത് വീഴും. പിന്നെ നമ്മുടെ തുണി നനയും, നമ്മുടെ തുണിയിൽ ചിലപ്പോൾ സ്റ്റെയിൻ വരും. അങ്ങനെ നമ്മുടെ നിക്കർ വരെ <laughs> നനയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പാക്ക് മേടിക്കുമ്പം ഒന്നെങ്കിൽ അവിടെ വെച്ച് കഴിച്ചിട്ട് പോവുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മൾ കൊണ്ടുപോകുമ്പം ഇത് ലീക്കാവാൻ സാധ്യതയുണ്ട്. ഈ ഔട്ട്ലെറ്റിൽ നിന്ന് മാത്രമാണോ ഈ പേപ്പർ ഗ്ലാസ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ചില ഔട്ട്ലെറ്റിൽ നിന്ന് വേറെ എന്തെങ്കിലും ആയിരിക്കും ലീക്കാവാത്ത മെറ്റീരിയലുള്ള ഇതിലായിരിക്കും പെപ്സി തരുന്നത്, എനിക്കറിയില്ല. നമുക്കിങ്ങനെയാണ് കിട്ടിയത്, അതുകൊണ്ട് അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ 728 ചില്ലുവാനും, റൗണ്ട് ഫിഗർ 729 രൂപ വരും ഇതിൻ്റെ പാക്കിന്. പ്ലസ് 5 രൂപ നമ്മൾ ക്യാരി ബാഗിന് കൊടുക്കണം. അത് പേപ്പർ ക്യാരി ബാഗാണ്. അത് കൊണ്ട് തന്നെ പെപ്സി ലീക്കായാലും ആ ക്യാരി ബാഗിനകത്ത് സാധനം നിൽക്കത്തില്ല, അത് ലീക്കായി വെളി വരും. ടാക്സോട് ഉൾപ്പെടെ ഈ പാക്കിൻ്റെ വിലയെന്ന് പറയുന്നത് 771 രൂപയായിട്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ബന്നില്ല, ഫ്രഞ്ച് ഫ്രൈഡ്സ് ഇല്ല, അങ്ങനെ കുറേ സാധനങ്ങളില്ല. ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ 4 piece hot and crispy chicken, 6 wings, 4 peri peri boneless strips, പിന്നെ 20 ഗ്രാം മയണൈസ്. അത് വെജിറ്റേറിയൻ മയണൈസാണ് ഉള്ളത്, അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് കഴിക്കാം. മറ്റേ മുട്ടയൊക്കെ ആണെങ്കിൽ ഫുഡ് പോയ്സണൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. ഇത് പിന്നെ നമുക്ക് സേഫായിട്ട് കഴിക്കാം, വെജിറ്റേറിയൻ മയണൈസ് ആയതുകൊണ്ട്. പിന്നീട് വരുന്ന ഒരു ഗാർലിക്കിൻ്റെ ഡിപ്പ്, ഒരു ചുമന്ന ഒരു ഇത് ചമ്മന്തി നമ്മൾ നാടൻ ഭാഷ പറയുന്ന അങ്ങനെ പറയാം. അതുപോലെ സാധനം ഗാർലിക്കിൻ്റെ ഒരു പിക്കിളോ അങ്ങനെ എന്തോ ഒരു സാധനം ക്രീമായിട്ടിരിക്കും, അത് വരുന്നുണ്ട്. പിന്നെ പ്രശ്നം ഇതൊക്കെയാണ് ഞാൻ ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ പാക്കൊക്കെ മേടിച്ച് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അതോ സേഫായിട്ട് തന്നെ സാധനമാണോ കിട്ടിയത്? കമൻറ്റ് ബോക്സിൽ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അതുകൂടെ പറയുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കുള്ള പ്രചോദനം അതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.